നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓഹരി വിപണിയിലെ മാജിക്കുകൾ ഒരുപാട് നടക്കുന്നുണ്ട്. പല മാജിക്കുകളുടെ കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആയിരത്തഞ്ഞൂറ് രൂപ നാൽപ്പത്തിമൂന്ന് ലക്ഷമായി വളർന്ന ഒരു ഓഹരിയുടെ കഥയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത്ര പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇത് റിയൽ ലൈഫിൽ നമ്മളുടെ കേരളത്തിൽ തന്നെയുള്ള ഒരാൾ എഴുതിയൊരു അനുഭവമാണ്. ഞാൻ പറഞ്ഞത്, ഞാൻ എല്ലാ മാസവും മനോരമ മനോരമയുടെ സമ്പാദ്യം എന്ന് പറയുന്നൊരു മാസിക വായിക്കുന്നുണ്ട്. ഈ സമ്പാദ്യത്തിൽ ഒരുപാട് അനുഭവങ്ങളും ഒരുപാട് കാര്യങ്ങളും കൃത്യമായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനാണെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. നമുക്ക് financialfreedom കിട്ടണമെങ്കിൽ ഏറ്റവും കൂടുതൽ അറിവ് കിട്ടുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും സഹായിക്കുന്ന ഒരു മാസികയാണ് സമ്പാദ്യം എന്ന് പറയുന്നത്. ആ സമ്പാദ്യത്തിൽ കഴിഞ്ഞ ലക്കത്തിൽ വന്ന ഒരു ഒരു അനുഭവ കുറിപ്പാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളത് പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാനിങ്ങനെ അപേക്ഷിക്കുകയാണ്. നമുക്കറിയാം, പണ്ട് ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഇൻ്റർനെറ്റ് ഇല്ല, കമ്പനികളെ പറ്റി അറിയത്തില്ല, അന്ന് അങ്ങനെ ആരും ചിന്തിക്കാറില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തി, നമുക്കദ്ദേഹത്തെ തോമസ് ചേട്ടൻ എന്ന് വിളിക്കാം. ഈ തോമസ് ചേട്ടൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് ജോലി ചെയ്യുന്നതിനിടയ്ക്കാണ് ഓഹരി വിപണിയിലെ നിക്ഷേപത്തെക്കുറിച്ച് അറിയുന്നത്. അന്ന് ഷെയറുകളിൽ നമുക്ക് പേപ്പറുകളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. ആർക്കും തന്നെ ഈ ഷെയറുകളെ പറ്റി അറിയത്തില്ലെങ്കിലും പല സ്കീമുകളായിട്ട്, അതായത് ഷെയർ എക്സ്ചേഞ്ച് സ്കീമുകളായിട്ട് നമുക്കൊരു കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഏതാണ് ഷെയർ കാര്യങ്ങളെന്നൊന്നും ആർക്കും അറിയത്തില്ല. അന്ന് ഈ തോമസ് ചേട്ടൻ ഏകദേശം പത്തോളം ഷെയറുകൾക്ക്, അതായത് I T സിയുടെ പത്തോളം ഷെയറുകൾക്ക് അപ്ലൈ ചെയ്തു, ഒരു ഷെയർ സ്കീമായിട്ട്, ഷെയർ എക്സ്ചേഞ്ച് സ്കീമിലായിട്ട്. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയത് അഞ്ഞൂറ് രൂപയുടെ മൂന്ന് ഷെയറാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അന്ന് അദ്ദേഹം അദ്ദേഹത്തിന് മേടിച്ചു. അന്ന് അയാൾക്ക് അതിനകത്ത് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഒന്നെങ്കിൽ ഈ ആയിരത്തഞ്ഞൂറ് രൂപയുടെ പലിശ എല്ലാ മാസവും മേടിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ ആയിരത്തഞ്ഞൂറ് രൂപയുടെ പലിശ നിങ്ങൾക്ക് ഓഹരിയായിട്ട് മാറ്റിയെടുക്കാനും സാധിക്കും. അദ്ദേഹം എന്ത് ചെയ്തു, ഈ ആയിരത്തഞ്ഞൂറ് രൂപേനെ ഓഹരിയാക്കി മാറ്റിയെടുക്കുന്ന സ്കീമാണ് സെലക്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ അന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നിൽക്കുമ്പോഴേക്കും ഏകദേശം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ബാക്കിയുള്ളത് എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഷെയറുകളാണ്. അതായത് ആയിരത്തഞ്ഞൂറിൽ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് മൂന്ന് ഷെയർ, അതായത് അഞ്ഞൂറ് രൂപയുടെ മൂന്ന് ഷെയർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മേടിച്ച് ഇന്ന് വന്ന് നിൽക്കുമ്പം അദ്ദേഹത്തിന് ഏകദേശം കിട്ടിയിട്ടുള്ളത് എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഷെയറാണ് അദ്ദേഹത്തിൻ്റെ കൈകളിലുള്ളത്. അദ്ദേഹം അവിടെ പറയുന്നുണ്ട്, എന്തുകൊണ്ട് I T C എന്നൊരു ചോദ്യം വന്നു. അപ്പം അദ്ദേഹം പറഞ്ഞ വെച്ചാൽ അയാളെ വിശ്വസിച്ചത് ആ കമ്പനിയുടെ ബ്രാൻഡിലാണ്. അതായത് brand name I T C എന്ന് പറയുന്ന ബ്രാൻഡിൽ വിശ്വസിച്ച് അദ്ദേഹം നടത്തിയൊരു നിക്ഷേപമായിരുന്നു. അതല്ലാതെ അദ്ദേഹത്തെ പറ്റി ഇതിൻ്റെ പേപ്പറുകളെ പറ്റിയോ അതിൻ്റെ റിസൾട്ടുകളെ പറ്റിയോ ഒന്നും ചിന്തിക്കാനോ പറയാൻ നോക്കാനോ അദ്ദേഹത്തിന് അറിയത്തില്ല. പക്ഷേ ആ കമ്പനി എന്ന് പറയുന്ന I T C എന്ന് പറയുന്ന ബ്രാൻഡിൽ വിശ്വസിച്ച് അദ്ദേഹം നടത്തിയ ഒരു ചെറിയ നിക്ഷേപമായിരുന്നു അത്. അന്ന് അദ്ദേഹം ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയൊരു ഇതാണെങ്കിലും തുടർന്നുള്ള വർഷങ്ങളിൽ അദ്ദേഹത്തിന് കൃത്യമായിട്ട് എന്ത് ചെയ്തു, ബോണസ് കിട്ടി, ഡിവിഡൻഡ് കിട്ടി. അതെല്ലാം എന്തായി ഓഹരിയായിട്ട് തന്നെ കൺവേർട്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഓഹരികളുടെ എണ്ണം ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോഴേക്കും ഏകദേശം എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഷെയർസും ആയി കൂടി വന്നു. അതിനിടയിൽ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നൂറ്റമ്പതോളം ഷെയറുകൾ അദ്ദേഹം വിറ്റു. പത്ത് എഴുപത്തയ്യായിരം രൂപയുടെ ഷെയറുകൾ അദ്ദേഹം വിറ്റു. അതിനുശേഷവും ഇപ്പോഴും അദ്ദേഹത്തിന് ഏകദേശം എട്ടായിരത്തി നാനൂറ് എട്ടായിരത്തി നാനൂറ് കൂടുതൽ ഷെയർ ഉണ്ടായിരുന്നു. ബാക്കി എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറോളം ഷെയറുകൾ അദ്ദേഹത്തിന് ഇപ്പോഴും ബാക്കിയുണ്ട്. അതിൻ്റെ ഇന്നത്തെ വാല്യുവേഷൻ നോക്കുവാണെങ്കിൽ ഏകദേശം നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ് ഇന്നത്തെ വാല്യൂ. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയല്ല, ഇതിനിടയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എല്ലാ വർഷവും ഡിവിഡൻഡ് ഇനത്തിൽ മാത്രം ലക്ഷങ്ങളാണ് ഇദ്ദേഹത്തിന് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും കിട്ടുന്ന ഡിവിഡൻഡ് ലക്ഷങ്ങളുണ്ട് ഈ എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഷെയറിന്. അതിൻ്റെ വാല്യുവേഷൻ എന്ന് പറയുന്നത് ഏകദേശം നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയുണ്ട്. ഇതാണ് ഓഹരി വിപണിയിൽ ഒരു മാജിക് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഇദ്ദേഹം നടത്തിയ ഒരു ചെറു നിക്ഷേപമാണ് ഇന്ന് അദ്ദേഹത്തിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നമ്മൾക്ക് സമ്പാദിക്കാം, എത്ര വേണേലും സമ്പാദിക്കാം, പക്ഷേ നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ചുണ്ടാക്കുന്ന പണം നമുക്ക് വേണ്ടി പണിയെടുക്കണം. അത് നമ്മൾ ഉറപ്പാക്കിയില്ലെങ്കിൽ ഒരിക്കലും നമ്മൾ രക്ഷപ്പെടില്ല. കാരണം നമ്മൾ എത്രമാത്രം നമ്മൾ കഷ്ടപ്പെടുക, നമ്മൾ കഷ്ടപ്പെടുന്ന ലിമിറ്റുണ്ട്. ആ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണത്തും എന്തിനു വേണ്ടി എന്ത് ചെയ്യണം, നമുക്ക് വേണ്ടി പണിയെടുക്കണം. അവൻ കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി വീണ്ടും പണിയെടുത്ത് നമ്മുടെ സമ്പാദ്യത്തെ വളർത്തണം. അതിനാണ് റൈറ്റ് investment എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഓഹരിയും ഇതുപോലെ ഷെയർ റിസൾട്ട് തരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഒരുപാട് അന്നുണ്ടായിരുന്ന പല കമ്പനീസും ഇന്നില്ല എന്നുള്ളത് കാര്യം വേറൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സെലക്ട് ചെയ്യുന്ന കമ്പനി ഏതാണ്, ആ കമ്പനിയുടെ റിസൾട്ട് എന്താണെന്നുള്ള കൃത്യമായിട്ട് പഠിച്ചിട്ട് തന്നെ ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ലെങ്കിലാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങളൊരു ഫിനാൻഷ്യൽ അഡ്വൈസറെ കാണൂ. ഇപ്പം നിങ്ങളെടുക്കുന്ന ഷെയർസ് ഏറ്റവും പെർഫെക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾ ലോങ് ടൈമിലേക്ക് ഇന്ന് ഇതുപോലെ I T സിനെ ഇതുപോലെ വളർന്ന ഒരു ആയിരം രൂപേനെ ഇത്ര നാൽപ്പത്തി മൂന്ന് ലക്ഷം ആക്കാൻ സാധിക്കുമെങ്കിൽ, ഈ പറയാ ഞാൻ ഇന്നൊരു പൈസ ഇട്ടു, ഞാൻ അതിനെക്കുറിച്ച് മറന്നു, അന്ന് ആ കമ്പനി ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ അതുപോലുള്ള കമ്പനികളെ സെലക്ട് ചെയ്യാനും ലോങ് ടൈമിലേക്ക് കൃത്യമായിട്ട് ഇനി പഠിച്ച്, പണ്ടൊന്നും ഇതിനുള്ള അവസരമില്ലായിരുന്നു, പക്ഷേ ഇന്ന് നമ്മുടെ വിരൽത്തുമ്പിൽ ലോകമുണ്ട്. അപ്പോൾ ആ അവസരത്തെ നമ്മൾ പരമാവധി ഉപയോഗിച്ച് വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഡയറക്റ്റ് ഷെയർസിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിലും, അതായത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പത്ത് ലക്ഷം രൂപയായിക്കോട്ടെ ഒരു കോടി രൂപയായിക്കോട്ടെ, മാക്സിമം അതിനകത്ത് നിങ്ങൾ ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ ഒരു കോടി ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ് ആയിട്ട് നമുക്ക് വേണ്ടി പണിയെടുക്കാൻ വേണ്ടിയാണ് മ്യൂച്വൽ ഫണ്ട്സുകളുള്ളത്. നമുക്ക് വേണ്ടി ആൾ പണിയെടുക്കുന്നുണ്ട്, അവർ പണിയെടുപ്പിച്ചോളും പണത്തിനെ. നമ്മൾ ചെയ്യേണ്ടത് അതിനെ കൃത്യമായിട്ടൊന്ന് ഗൈഡ് ചെയ്ത് കൊടുക്കുക, നമ്മളൊന്ന് നോക്കി കൺട്രോൾ ചെയ്ത് പോവുക, മേലധികാരിയായിട്ട് നിൽക്കുക എന്നുള്ളത് മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ഇല്ലാത്ത സമയത്ത് നമ്മൾ ഷെയർസ് നോക്കി നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് മ്യൂച്വൽ ഫണ്ടാണ്. അതല്ല നിങ്ങൾക്ക് നേരിട്ട് കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുക. ആ പഠിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു പത്ത് ശതമാനത്തിൽ കൂടണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിൽ തിരിച്ച് പറയുന്നവരുണ്ടാവും, പക്ഷേ ഒരു സാധാരണക്കാരന് വേണ്ടിയാണ് ഞാനത് സംസാരിക്കുന്നത്. നിങ്ങളുടെ ഷെയറിൻ്റെ ഒരു പത്ത് ശതമാനം മാത്രം ഇവിടെ ചെയ്യുക, ബാക്കി സേഫ് ആയിട്ടുള്ള അറിയാവുന്നവരുടെ കൊടുക്കുക. ആ പണം നമുക്ക് വേണ്ടി വള പണിയെടുത്തോളും. ഇനി അതല്ല നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ഒന്നും അറിയത്തില്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ടീമുമായിട്ട് സംസാരിക്കാം.
ഈ ഒരു ആശയം നിങ്ങൾ ലോങ് ടൈമിലേക്ക് മാത്രം ചിന്തിച്ച് ചെയ്യുക. അതായത് എൻ്റെ കുട്ടി ജനിച്ച്, ഞാൻ എപ്പോഴും പറയുന്നതാണ്, എൻ്റെ കുട്ടി ജനിച്ച് എൻ്റെ കൊച്ചു നാല് വയസ്സേ ആയിട്ടുള്ളൂ, എൻ്റെ കൊച്ചിനോട് പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതാൻ ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നടക്കത്തില്ല. കാരണം അത് എ ബി സി ഡിയോ ആ ഈ ഇത് എഴുതി പഠിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയം കൊച്ചെത്താൻ പത്താം ക്ലാസ് എത്തണം, അതിനുശേഷം ഹയർ സ്റ്റഡീസ് ഹയർ സ്റ്റഡീസ് നടത്തണം, എന്നിട്ട് എം ബി ബി എസോ എഞ്ചിനീയറിങ്ങോ എന്താണെന്ന് വെച്ചാൽ ആക്കണമെങ്കിൽ അവർക്ക് ആകണ ആഗ്രഹം ഉണ്ടെങ്കിൽ ആക്കാൻ പറ്റുള്ളൂ. അതിന് സമയം വേണം, പത്തിരുപത്തഞ്ച് കൊല്ലം വേണം. ആ ഒരു സമയമാണ് നമ്മൾ ഇവിടെയും കൊടുക്കേണ്ടത്. ലോങ് ടൈം ഇൻവെസ്റ്റ് ചെയ്യുക, ഷോർട്ട് ടൈമിലേക്കുള്ളത് വേറെ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക. കൃത്യമായിട്ടുള്ള നിങ്ങൾക്ക് പ്ലാനിങ് വേണോ, നിങ്ങൾ നമ്മുടെ ടീമുമായിട്ട് ബന്ധപ്പെട്ടു, അവർ കൃത്യമായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യും. നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. ഞാൻ പറയുന്നു, ഇതുപോലുള്ള മാജിക്ക് നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലെ അതിനുവേണ്ടി ഒരു ചെറിയ ഒരു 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 സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ നമ്മൾ ഇന്നെങ്കിലും തയ്യാറാകുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി thank you.